കേരളത്തിൽ മഴവിൽ സഖ്യം രൂപപ്പെട്ടു വരുന്നതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം.വി.ഗോവിന്ദൻ. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത കൈകോർത്ത് എൽ ഡി എഫിനും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.വി.ഗോവിന്ദൻ.
ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത കൈകോർത്ത് എൽ ഡി എഫിനും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ പ്രവർത്തിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ ആരോപിച്ചു. തൃശൂരിൽ ബി ജെ പി ജയിച്ചത് കോൺഗ്രസ് വോട്ട് കൊണ്ടാണ്. നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചതും കോൺഗ്രസിന്റെ ചെലവിലാണ്. പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പതിനായിരം വോട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ മൂവായിരം മുതൽ നാലായിരം വോട്ടും യു ഡി എഫിന് ലഭിച്ചു. ഇവിടെ ബി ജെ പിയിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് വോട്ടാണ് കോൺഗ്രസ് വാങ്ങിയതെന്നും ഗോവിന്ദൻ കുറ്റപ്പെടുത്തി.
ഈ രാജ്യം മുന്നോട്ടേക്ക് പോകണം എന്ന വ്യക്തമായ കാഴ്ചപ്പാടനുസരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് സീറ്റ് വരെ വാങ്ങി, ഈ ഭരണഘടനയെ തന്നെ മാറ്റി ഒരു ഹിന്ദു രാഷ്ട്രമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികമാവുമ്പോഴേക്ക് ആ പ്രക്രിയ പൂർത്തിയാക്കാമെന്ന സ്വപ്നം കണ്ടിരുന്ന ഇന്ത്യൻ ഭരണവർഗത്തിലെ റൂളിംഗ് പാർട്ടിയായ B J P, R S S, Sangh Parivar വിഭാഗം ഈ രാജ്യത്തെ ഫാസിസത്തിലേക്കാണ് നയിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ മൂന്ന് വർഷം മുമ്പ് C P M party Congress വ്യക്തമായ ഒരു പരിപാടി അംഗീകരിച്ചു, ഒരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാടിലാണ് ആദ്യമായി തെറ്റി അപ്പുറം ഇപ്പുറവും നിൽക്കുന്ന, ഛിന്ന ഭിന്നമായി നിൽക്കുന്ന ഇന്ത്യൻ പ്രതിപക്ഷത്തോട് ക്രിയാത്മകമായ ഒരു മുദ്രാവാക്യം പാർട്ടി മുമ്പോട്ടേക്ക് വെച്ച് നൽകിയത്.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ, മുൻ മന്ത്രി P K Gurudasan, mayor Prasanna Ernest, M L എമാരായ M Naushad, doctor Sujith Vijayan Pillai, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, C P M നേതാക്കളായ K Rajagopal, P Rajendran, B Thulaseedharakurup, J Mercykuttyamma, M H Charrière, Susan Kodi തുടങ്ങിയവർ സംസാരിച്ചു. കെ എൻ ബാലഗോപാൽ ചെയർമാനും എസ് സുദേവൻ സെക്രട്ടറിയുമായി ആയിരത്തിയൊന്നംഗ ജനറൽ കമ്മിറ്റിയും നൂറ്റിയൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Kollam.